പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
വാർത്തകളിലേക്ക് തിരിച്ചുവരാം. എച്ച്എസ്എസ് പനങ്ങാട് എസ്പിസി യൂണിറ്റിന് വിജയതിളക്കം. സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് തൃശൂർ വടക്കുനാഥ ക്ഷേത്ര മൈതാനത്ത് വെച്ച് നടന്ന പരേഡിൽ തൃശൂർ ജില്ലാ എസ്പിസി വിഭാഗത്തിൽ പനങ്ങാട് ഹയർ സെക്കൻഡറി സ്കൂളിന് ഒന്നാം സമ്മാനം.
പട്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ എസ്പിസി സിറ്റി ഗേൾസ് പ്ലട്ടൂണാണ് ഡയസിന് മുന്നിൽ ആചാരമർപ്പിച്ച് കടന്നു പോകുന്നത്. കുമാരി അനന്യ രാജേഷ് നയിക്കുന്ന എടത്തിരുത്തി ഹിന്ദുധർമ്മ പ്രകാശിനി ഹയർ സെക്കൻഡറി സ്കൂളിന്റെ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകളുടെ റൂറൽ ഗേൾസ് പ്ലട്ടൂൺ. മേനോൻ നയിക്കുന്ന പനങ്ങാട് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റിന്റെ റൂറൽ ബോയ്സ് പ്ലട്ടൂൺ ബഹുമാനപ്പെട്ട മുഖ്യാതിഥിക്ക് ആചാരമർപ്പിച്ച് കടന്നു പോകുന്നു. കുമാരി ആര്യ ബീനു.
മുഖ്യാതിഥിയായിരുന്ന ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിൽ നിന്നും കമാൻഡർ ശങ്കർ മേനോൻ മൊമന്റോ ഏറ്റുവാങ്ങി. കഴിഞ്ഞ റിപ്പബ്ലിക് ദിന പരേഡിലും പനങ്ങാട് എസ്പിസി യൂണിറ്റ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരുന്നു. Kerala Police, Excise Department, Forest, Fire Force, 24 Battalion NCC, Junior NCC എന്നിവർ പരേഡിന്റെ ഭാഗമായിരുന്നു. മന്ത്രി ആർ ബിന്ദു, തൃശൂർ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യ, തൃശൂർ റൂറൽ പോലീസ് മേധാവി, തൃശൂർ സിറ്റി പോലീസ് മേധാവി എന്നിവർക്ക് പരേഡ് അഭിവാദ്യമർപ്പിച്ചു.
Platoon, by the left, you march.